ഹലോ, ഇന്ന് നമുക്ക് ചെറിയൊരു കുടുംബ സംഗമത്തിലേക്ക് പോയാലോ? ഇത് നമ്മുടെ എന്താ പറയുക, Tirur ഭാഗത്ത് നമ്മുടെ തൃക്കണ്ടിയൂർ സെൻട്രൽ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ ഒരു കുടുംബ സംഗമമാണ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. ഞാൻ ഇന്ന് കഫ് കഫ്തനാണ് വെയർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്കൊരു എയ്റ്റ് തേർട്ടി ഒക്കെ ആകുമ്പോഴേ തുടങ്ങുള്ളൂ. ചെറിയൊരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നല്ലൊരു ചായയും അതുപോലെ തന്നെ എന്താ പറയുക Kadamutta യൊക്കെ കഴിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി, അപ്പോൾ നമുക്ക് കുറച്ച് സമയമുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു കോഫിയൊക്കെ കുടിച്ച് ഞങ്ങളത് അവിടെ എത്തിച്ചേർന്നു. ഞാനൊക്കെ എത്തിച്ചേർന്നു. ഞങ്ങൾ റെസ്റ്റിംഗ് റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റെസ്റ്റ് ചെയ്ത് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. ഉള്ള വീഡിയോസൊക്കെ വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു ഷോർട്ട് ക്രിയേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ thank you. ഇതേ ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.